നമസ്കാരം പ്രിയമുള്ളവരെ, 2026 കേരള നിയമസഭാ ഇലക്ഷനിൽ കൂടി പെട്ടിയിലടയ്ക്കാൻ പോകുന്ന ഒരു പ്രസ്ഥാനം NCP ആണ് എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ ചർച്ച വരികയാണ്. NCP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ അന്ത്യം കേരളത്തിൽ സംഭവിക്കും എന്ന രീതിയിൽ തന്നെയാണ് ചർച്ചകളൊക്കെ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാവുന്നതുപോലെ AK Saseendran എന്ന് പറയുന്ന NCPയുടെ നേതാവിന് ഏലത്തൂർ പോലെ CPMന് ശക്തമായ വോട്ട് ബാങ്കുള്ള, ആരെ നിർത്തിയാലും CPM നല്ല മെജോറിറ്റിയിൽ ജയിക്കുന്ന ഒരു സീറ്റ് ലഭിക്കുവാൻ കാരണം ഈ AK ശശീന്ദ്രന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള ഒരു ആത്മബന്ധമാണ്. അഥവാ പിണറായി വിജയന്റെ ഒരു സ്ഥിതിപാഠകനാണ് AK Saseendran എന്ന് പറയാം. നമ്മൾ തിരുവനന്തപുരത്ത് ആന്റണി രാജുവിന് സീറ്റ് കൊടുത്തതുപോലെ, അദ്ദേഹത്തെ പിന്നെ മന്ത്രിയാക്കിയതുപോലെയൊക്കെ ഒരു വിധേയന് സീറ്റ് കൊടുത്തതാണ് ഏലത്തൂരിൽ എന്ന് പറയാം സിമ്പിളായിട്ട്. കാരണം ആന്റണി രാജുവിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമൊക്കെ ഏകാംഗമാണ്. അദ്ദേഹം മാത്രമേ അദ്ദേഹം നയിക്കുന്ന കേരള കോൺഗ്രസിലുള്ളൂ. ഈ രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വല്ലാതെ ന്യായീകരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരം സീറ്റ് കിട്ടുകയും പിന്നീട് അദ്ദേഹത്തിന് ഗതാഗത മന്ത്രിയൊക്കെ ആകുവാൻ കഴിയുകയും ചെയ്തത്. അതുപോലെ തന്നെ ഒരു വ്യക്തിത്വമാണ് ഏലത്തൂരിലെ പ്രതിനിധീകരിക്കുന്ന AK Saseendran. അദ്ദേഹം വലിയ വിവാദങ്ങളിലൊക്കെ ചെന്നപ്പെട്ടു കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത്. അദ്ദേഹത്തിന്റെ പൂച്ചക്കുട്ടി വിവാദങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നിട്ടും അദ്ദേഹത്തെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ അനുവദിച്ചു. അദ്ദേഹം അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. അദ്ദേഹം മന്ത്രിയായി. പക്ഷേ ഒരിക്കൽ കൂടി അദ്ദേഹത്തെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുവാൻ CPM തീരുമാനിച്ചിട്ടില്ല എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒന്ന്, അദ്ദേഹത്തിന്റെ പ്രായാധിക്യം. മറ്റൊന്ന്, CPMന് വ്യക്തമായ വോട്ട് ബാങ്കുകളുള്ള ഒരു സ്ഥലത്ത് ഇനി ഒരു ഘടകകക്ഷിയെ CPMന്റെ ലേബലിൽ നിർത്തി വിജയിപ്പിക്കേണ്ട എന്ന തീരുമാനമാണ് CPM എടുത്തിരിക്കുന്നത്. പരമാവധി CPM തങ്ങളുടെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനുള്ള നടപടികളെ മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ NCP പോലൊരു ഘടകകക്ഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്ന നിലപാടാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടേത് എന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ AK Saseendran മത്സരിക്കുവാൻ ഏലത്തൂരിൽ സീറ്റ് ലഭിക്കില്ല എന്ന ഒരു പൊതുധാരണ മാധ്യമങ്ങളുടെ ഇടയിൽ നിറയുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മറ്റൊന്ന് കുട്ടനാടാണ്. NCP മത്സരിക്കുന്ന മറ്റൊരു സീറ്റായ കുട്ടനാട്, അവിടെ തോമസ് K Thomas ആണ് നിലവിലുള്ള MLA. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം വിജയിച്ചത് 5000-ൽ പരം വോട്ടുകൾക്കാണ്. ജേക്കബ് എബ്രഹാം എന്ന് പറയുന്ന കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടാണ് തോമസ് K Thomas വിജയിച്ചത്. ഇപ്പോൾ കോൺഗ്രസിൽ ഒരുപക്ഷെ, UDFിൽ ഒരുപക്ഷെ ആ സീറ്റ് കോൺഗ്രസ് തിരിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കേരള കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് എടുത്താൽ ഒരുപക്ഷെ കോൺഗ്രസ് ആ സീറ്റ് നേടുവാനുള്ള സാധ്യത CPM വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം ഈ സീറ്റ് CPM പിടിച്ചെടുക്കുക, അഥവാ NCPക്ക് കേരളത്തിൽ ഒരു സീറ്റും ഇല്ലാത്തൊരവസ്ഥ വരിക. രണ്ട് സീറ്റും, അതായത് കുട്ടനാടും ഒപ്പം ഏലത്തൂരും CPM പിടിച്ചെടുക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം NCP മത്സരിച്ച മൂന്നാമത്തെ സീറ്റ് എന്ന് പറയുന്നത് കോട്ടക്കൽ മമ്മൂട്ടിയാണ്. കോട്ടക്കലിൽ മത്സരിച്ച മമ്മൂട്ടി ഇപ്പോൾ NCP രണ്ടായി പിളർന്നപ്പോൾ അദ്ദേഹം ശരത് പവാറിനൊപ്പമില്ല, അദ്ദേഹം അജിത് പവാർ ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് CPM കൊടുക്കുവാൻ സാധ്യതയില്ല. കൊടുത്താൽ തന്നെ അവിടെ മത്സരിച്ച് വിജയിക്കുന്ന സാധ്യതയുമില്ല. കാരണം അത് ലീഗിന്റെ ഒരു കുത്തക സീറ്റാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സീറ്റും, നേരത്തെ വിജയിച്ച രണ്ട് സീറ്റും ഇപ്പോൾ CPM തിരിച്ചു പിടിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് ഏറ്റവും പ്രാധാന്യമായി ഈ വാർത്താ മാധ്യമങ്ങൾ നിറയുന്നത്. കുട്ടനാട് പക്ഷേ തോമസ് കെ തോമസ് സീറ്റ് ലഭിക്കാൻ ഒരു സാഹചര്യമില്ലെങ്കിൽ, അദ്ദേഹത്തിന് LDF ലേബിളിൽ NCPയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ മത്സരിക്കുവാൻ അനുവദിച്ചില്ലെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ കോൺഗ്രസിലെത്താനുള്ള സാഹചര്യങ്ങളും മാധ്യമങ്ങൾ തള്ളിക്കളയുന്നില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ സഹോദരൻ തോമസ് ചാണ്ടിയൊക്കെ കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ആൾക്കാരാണ് തോമസ് ചാണ്ടിയും തോമസ് കെ തോമസും ഒക്കെ. ഒരുപക്ഷെ അദ്ദേഹം കോൺഗ്രസിൽ തിരിച്ചെത്തി അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആകാനുള്ള സാധ്യതയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ അവലോകനം എന്ന് പറയുന്നത് NCPയുടെ രാഷ്ട്രീയ അന്ത്യം സംഭവിച്ചേക്കും എന്ന രീതിയിൽ തന്നെയാണ്. രണ്ട് സീറ്റുകളും, ഇപ്പോൾ പ്രാതിനിധ്യമുള്ള രണ്ട് സീറ്റുകളും, അതായത് കുട്ടനാടും ഏലത്തൂരും CPM പിടിച്ചെടുത്ത് CPM മത്സരിക്കും എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏലത്തൂരിൽ AK Saseendran seat കൊടുത്തില്ല എങ്കിൽ അത് ഒരു കാരണവശാലും തോമസ് കെ തോമസിന് സീറ്റ് കൊടുക്കുവാൻ സാധ്യതയില്ല LDFനെ പ്രതിനിധീകരിച്ച്. കാരണം ഈ AK ശശീന്ദ്രനും തോമസ് കെ തോമസും ഈ മന്ത്രിപദത്തിന് വേണ്ടി കടിപിടി കൂടിയപ്പോൾ വളരെ പ്രത്യക്ഷമായി തന്നെ പിണറായി വിജയൻ AK ശശീന്ദ്രന്റെ പക്ഷം പിടിച്ചതാണ്. അതുകൊണ്ട് തന്നെ സീറ്റില്ലെങ്കിൽ രണ്ടുപേർക്കും സീറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. NCP എന്ന പ്രസ്ഥാനം രാഷ്ട്രീയ അന്ത്യം വലിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരള രാഷ്ട്രീയത്തിലുണ്ടായേക്കാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.